നാളിന്റെ മഴയോ നിന്റെ പ്രണയമറിയണോ? ഒരു നാളിന്റെ പ്രണയമോ അതോ മഴയുടെ സുഗന്ധം? പെയ്യൂ മഴ ഇവിടെ, പെയ്യൂ മഴ ഇവിടെ. നാളിന്റെ മഴയോ നിന്റെ പ്രണയമറിയണോ? ഒരു നാളിന്റെ പ്രണയമോ അതോ മഴയുടെ സുഗന്ധം? പെയ്യൂ മഴ ഇവിടെ, പെയ്യൂ മഴ ഇവിടെ. നാളിന്റെ മഴയോ നിന്റെ പ്രണയമറിയണോ? ഒരു നാളിന്റെ പ്രണയമോ അതോ മഴയുടെ സുഗന്ധം? പെയ്യൂ മഴ ഇവിടെ, പെയ്യൂ മഴ ഇവിടെ. കാറ്റിനെ സ്നേഹിച്ച മഴയേ നീ, കാറ്റിനെ സ്നേഹിച്ച മഴയേ നീ, ഒരു നാളും നീ കാറ്റിനെ സ്നേഹിച്ചിരുന്നു. കാറ്റിനെ സ്നേഹിച്ച മഴയെ നീ ഒരു നാൾ കാറ്റിനെ സ്നേഹിച്ചിരുന്നു. കാറ്റിനെ സ്നേഹിച്ച മഴയേ നീ, കാറ്റിനെ സ്നേഹിച്ച മഴയേ നീ, ഒരു നാളും നീ കാറ്റിനെ സ്നേഹിച്ചിരുന്നു. കാറ്റിനെ സ്നേഹിച്ച മഴയെ നീ ഒരു നാൾ കാറ്റിനെ സ്നേഹിച്ചിരുന്നു. കിനാവു കണ്ടു ഞാൻ ഒരു ദിവസം ഒരു പൂവിനെ, കിനാവു കണ്ടു ഞാൻ ഒരു പൂവിനെ ഒരു ദിവസം. മറന്നിട്ടും ആ പൂവെന്നെയോർത്തു, മറന്നിട്ടും ആ പൂവ് എന്നെ ഓർത്തു. എന്തിനോ വേണ്ടി ആരെയോ സ്നേഹിച്ചു. കിനാവു കണ്ടു ഞാൻ ഒരു ദിവസം ഒരു പൂവിനെ, കിനാവു കണ്ടു ഞാൻ ഒരു പൂവിനെ ഒരു ദിവസം. മറന്നിട്ടും ആ പൂവെന്നെയോർത്തു, മറന്നിട്ടും ആ പൂവ് എന്നെ ഓർത്തു. എന്തിനോ വേണ്ടി ആരെയോ സ്നേഹിച്ചു.
നല്ല ഗന്ധത്താൽ പെയ്തൊരു മഴ, നല്ല ഗന്ധത്താൽ പെയ്തൊരു മഴ, അതു നിൽക്കുന്നു ആ സുഗന്ധം പോകുന്നു, അത് നിൽക്കുന്നു ആ സുഗന്ധം പോകുന്നു. മഴയുടെ നിറമാകെ റോസ പോലെ, മഴയുടെ നിറമാകെ റോസ പോലെ. നല്ല ഗന്ധത്താൽ പെയ്തൊരു മഴ, നല്ല ഗന്ധത്താൽ പെയ്തൊരു മഴ, അതു നിൽക്കുന്നു ആ സുഗന്ധം പോകുന്നു, അത് നിൽക്കുന്നു ആ സുഗന്ധം പോകുന്നു. മഴയുടെ നിറമാകെ റോസ പോലെ, മഴയുടെ നിറമാകെ റോസ പോലെ. മഴയുടെ വസന്തകാലമാം ഇനി നമുക്ക് പ്രണയിക്കാം, മഴയുടെ വസന്തകാലമായി ഇനി നമുക്ക് പ്രണയിക്കാം. അതും സ്നേഹത്താൽ ആർദ്രമായും, സ്നേഹത്താൽ ആർദ്രമായും ഈ പ്രണയം, ഈ പ്രണയം. മഴയുടെ വസന്തകാലമാം ഇനി നമുക്ക് പ്രണയിക്കാം, മഴയുടെ വസന്തകാലമായി ഇനി നമുക്ക് പ്രണയിക്കാം. അതും സ്നേഹത്താൽ ആർദ്രമായും, സ്നേഹത്താൽ ആർദ്രമായും ഈ പ്രണയം, ഈ പ്രണയം.
വെണ്ണിലാവിൻ്റെ കാറ്റുപോലെ, വെണ്ണിലാവിൻ്റെ കാറ്റുപോലെ, ചിറകുള്ളിൽ വച്ച മുടിക്കെട്ട് ഈ തണുപ്പിൻ മഴയായി നീ വന്നു മഞ്ഞു വിടർത്തി. ചിറക്കുള്ളിൽ വച്ചു മുടിക്കെട്ട് ഈ തണുപ്പിൽ മഴയായി നീ വന്നു മഞ്ഞു വിടർത്തി വെണ്ണിലാവിൻ്റെ കാറ്റുപോലെ.